സേനാപതി പഞ്ചായത്തിലെ മുക്കുടിയിൽ അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് മണ്ണിടിച്ചിൽ ഭീതിയിൽ നിരവധി കുടുംബങ്ങൾ. സ്വകാര്യ വ്യക്തി തന്റെ കൃഷിയിടത്തിൽ ജലസംഭരണി നിർമ്മിക്കുന്നതിനായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡ് നിർമ്മിച്ചതോടെയാണ് പ്രദേശം മണ്ണിടിച്ചിൽ ഭീതിയിലായിരിക്കുന്നത്. 2018-ൽ ഉരുൾപൊട്ടൽ സംഭവിച്ച പ്രദേശത്തോട് ചേർന്നാണ് സ്വകാര്യ വ്യക്തി ഈ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് മണ്ണിടിച്ചിൽ ഭീതിയിലായിരിക്കുകയാണ് സേനാപതി ഗ്രാമപഞ്ചായത്തിലെ മുക്കുടി പ്രദേശികളായ ഒരു കൂട്ടം കുടുംബങ്ങൾ. സ്വകാര്യ വ്യക്തി തന്റെ കൃഷിയിടത്തിൽ ജലസംഭരണി നിർമ്മിക്കുന്നതിനായി ഹിറ്റാച്ചി ഉപയോഗിച്ച് റോഡ് നിർമ്മിച്ചതോടെയാണ് പ്രദേശം മണ്ണിടിച്ചിൽ ഭീതിയിലായിരിക്കുന്നത്. 2018-ൽ ഉരുൾപൊട്ടൽ സംഭവിച്ച പ്രദേശത്തോട് ചേർന്നാണ് സ്വകാര്യ വ്യക്തി ഈ നിർമ്മാണം നടത്തിയിട്ടുള്ളത്.
ഈ സ്ഥലത്തിന്റെ ഓണറുടെ പേര് മുരുകൻ എന്നാണ്. പുള്ളി തമിഴ്നാടുകാരനാണ്. പുള്ളിക്കാരൻ ഇവിടെ വന്ന് ഈ സ്ഥലം എടുത്തതിന് ശേഷം ഏലം വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണികൾ പുനരാരംഭിച്ചായിരുന്നു. പുനരാരംഭിച്ച ഒരു ഹിറ്റാച്ചി കൊണ്ടുവന്ന് ഇവിടെ ഒരു റോഡ് വെട്ടിക്കൊണ്ടാണ് ആ വർക്കുകൾ തുടങ്ങിയത്. അപ്പോൾ ഇത്തരം മലയുടെ മുകളിലേക്ക് കയറി റോഡ് വെട്ടുമെന്നുള്ളതിനെപ്പറ്റി നമുക്കറിയില്ലായിരുന്നു. പുള്ളി അത് കഴിഞ്ഞ ശേഷം മഴയൊക്കെ ആയതിന്റെ പേരിൽ ഞങ്ങളും അത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. കൂലിപ്പണിക്ക് പോകുന്നവരായതുകൊണ്ട് ഞങ്ങളും ഇതേപ്പറ്റി പകൽ സമയങ്ങളിലൊക്കെ ഇല്ല, വൈകുന്നേരങ്ങളിലൊക്കെ വീട്ടിൽ കാണുള്ളൂ. പിന്നെ വീണ്ടും മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് അവരുടെ പണിയും കഴിഞ്ഞ് പോയി കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ഈ റോഡ് വെട്ടിയെന്ന് കാണുന്നത്. വന്ന് നോക്കുമ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഞങ്ങളുള്ളത്.
ഇതിനോടകം തന്നെ പ്രദേശത്ത് ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. ഏതു നിമിഷവും നിലം പതിക്കാവുന്ന തരത്തിലുള്ള കൂറ്റൻ പാറക്കല്ലുകളാണ് പ്രദേശത്തുള്ളത്. ഇനിയും മണ്ണിടിച്ചിലുണ്ടായാൽ വൻ ദുരന്തത്തിലായിരിക്കും അത് കലാശിക്കുക. ഇതിനെല്ലാം പുറമെ പ്രദേശത്തെ മരങ്ങൾ സ്വകാര്യ വ്യക്തി മുറിച്ചു മാറ്റിയതായും പ്രദേശവാസികൾ പറയുന്നു.
കഴിഞ്ഞ മഴക്കെടുതിയിൽ കണ്ടമാനം നഷ്ടങ്ങൾ ഞങ്ങൾക്ക് വന്നായിരുന്നു. അതുപോലെ തന്നെ വീട്ടിലേക്ക് ചെളി ഒഴുകി വരികയും മുട്ടോളം ചെളിയായിട്ട് ഇരുന്നിട്ട് പോലും നമുക്കൊരു സഹായം കിട്ടിയില്ല. അതിനെപ്പറ്റി ഒരു പരിപാടി നടന്നുമില്ല, ആരും ഒന്നും അംഗീകരിച്ചുമില്ല. അതുപോലെ തന്നെ ഈ സ്ഥലത്തിലുള്ള മരങ്ങളെല്ലാം വെട്ടിക്കൊണ്ട് പോവുക, വെട്ടി ഇതെല്ലാം ഇടിഞ്ഞും പറഞ്ഞും കിടന്ന് ആകെ ഈ ഞങ്ങൾക്ക് മൂന്ന് വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇരിക്കാവുന്ന ഒരു അവസ്ഥയാണ്. മൊത്തം ഇടിഞ്ഞ് കിടക്കുവാണ് സ്ഥലം മൊത്തം. അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ പേടിച്ചിട്ട് ഇവിടെ ജീവിക്കാൻ മേലാത്തൊരു ഗതികേടാണ് വന്നേക്കുന്നത്.
ഇടവിട്ട് മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഏതു നിമിഷവും മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് അടിവാരത്തുള്ള നിരവധി കുടുംബങ്ങൾ ബന്ധുവീട്ടിലേക്ക് മാറി താമസിച്ചിരുന്ന സാഹചര്യമാണ്. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ മണ്ണെടുക്കുന്നതിന് അടക്കം ജില്ലാ കളക്ടറുടെ നിരോധനം നിലനിൽക്കെയാണ് സ്വകാര്യ വ്യക്തിയുടെ കുന്നിടിച്ചുള്ള നിർമ്മാണം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.